Wayanadan churam കയറി പുണ്യക്ഷേത്രത്തിലേക്ക് ഒരു യാത്ര. Thirunelli ക്ഷേത്രം മലനിരകളാൽ ചുറ്റപ്പെട്ട ക്ഷേത്രമാണ്. wyanad ഇൻ്റെ ഉത്തരദേശത്ത് കടുകു മലനിരകളോട് ചേർന്ന് ആകാശമുട്ടെ വ്യാപിച്ചെടുക്കുന്ന ബ്രഹ്മഗിരിയുടെ താഴ്വരയിലാണ് Thirunelli ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. manathavady യാണ് തിരുനെല്ലിയുടെ ഏറ്റവും അടുത്തുള്ള ടൗൺ. ബ്രഹ്മഗിരിയുടെ തണലിൽ സ്ഥിതി ചെയ്യുന്ന പുരാണ പ്രസിദ്ധമായ Thirunelli ക്ഷേത്രം കാറ്റ് മാത്രം കടന്നു ചെല്ലുന്ന വനഭൂമിക്ക് നടുവിൽ ഏത് കാലത്തെന്ന് പറയുവാൻ കഴിയാത്ത അത്രയും പഴക്കമാർന്ന ഭാരതത്തിലെ പുണ്യക്ഷേത്രങ്ങളിൽ ഒന്ന്. ഈ പുണ്യഭൂമിയിലാണ് മോക്ഷദായിനിയായി പാപനാശിനി ഒഴുകുന്നത്. ബ്രഹ്മാവിൻ്റെ പാദസ്പർശനം സിദ്ധിച്ചതിനാലാണ് ബ്രഹ്മഗിരി എന്ന പേരിൽ ഈ പർവ്വതനിര പ്രസിദ്ധമായി. ബ്രഹ്മഗിരിയിലെ വനാന്തരങ്ങളിൽ പക്ഷിപാതാളം, ഗരുഡപാറ തുടങ്ങിയ സ്ഥലങ്ങൾ ഇവിടെ പ്രസിദ്ധമാണ്. ഇതാണ് Thirunelli, ഐതിഹ്യങ്ങളും പുരാണങ്ങളും വിളങ്ങി നിൽക്കുന്ന പുണ്യഭൂമി. നമ്മുടെ ഇന്ത്യയിൽ കേരളമെന്ന സംസ്ഥാനത്ത് wyanad ജില്ലയിലാണ് ഈ Thirunelli ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എത്തേണ്ട വിധം manathavady യിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ വടക്ക് കിഴക്കാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രതിഷ്ഠ പരമാത്മാവായ ഭഗവാൻ മഹാവിഷ്ണുവാണ്. അടുത്തുള്ള വിമാനത്താവളം കണ്ണൂരാണ്. റെയിൽവേ സ്റ്റേഷൻ തലശ്ശേരിയാണ്. കൊട്ടിയൂർ ശിവക്ഷേത്രത്തിലേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഈ ക്ഷേത്രവും തൊഴാൻ സാധിക്കും. ഏകദേശം 46 കിലോമീറ്ററാണ് കൊട്ടിയൂർ ശിവക്ഷേത്രത്തിൽ നിന്ന്. ബലി അർപ്പിക്കുന്നതിനായുള്ള വടക്കൻ മലബാറിലെ ഒരു പ്രധാന ക്ഷേത്രമാണ്. വർഷം മുഴുവൻ ഇവിടെ മരിച്ചവർക്ക് വേണ്ടി Balitharpanam നടത്താം. മലയാള മാസമായ കർക്കിടകം, തുലാം, കുംഭം എന്നീ മാസങ്ങളിലെ അമാവാസി ദിവസങ്ങളിലാണ് പ്രധാനമായി ബലി ഇടുക. വിശ്വാസം: ക്ഷേത്രത്തിൽ ബലിയിട്ടാൽ മരിച്ചവരുടെ ആത്മാവ് സ്വർഗപ്രാപ്തി നേടുമെന്നും ഭഗവാനിൽ ലയിച്ച് മോക്ഷം നേടുമെന്നാണ് വിശ്വാസം. ബലി ചെയ്യേണ്ട വിധം: സമീപത്തുള്ള തൃശ്ശിലേരി ക്ഷേത്രത്തിൽ മഹാദേവിന് വിളക്ക് വെച്ച് പാപനാശിനി എന്ന അരുവിയിൽ കുളിച്ച് Balitharpanam ത്തിന് ശേഷം തിരുനെല്ലിയിൽ മഹാവിഷ്ണുവിനെ വണങ്ങുന്നതാണ് ഉത്തമം. നമുക്ക് ഭഗവാന്റെ ശിവേലി കാണാം.
30 കരിങ്കൽ തൂണുകളാൽ താങ്ങി നിർത്തിയിരിക്കുന്നതാണ് ക്ഷേത്രം. ഇവിടുത്തെ annadhanam നല്ല സ്വാദാണ് കേട്ടോ. annadhanam ചോറും സാമ്പാറും ഒരു തോരനും പിന്നെ അച്ചാറും. നമുക്ക് അധികം ക്യൂ ഒന്നും നിൽക്കേണ്ട വന്നില്ല. നല്ല സുഖമായിട്ട് ഭഗവാന്റെ annadhanam കഴിക്കാനുള്ള ഭാഗ്യവും ഉണ്ടായി. ഇവിടുത്തെ പ്രധാന ഉത്സവം മേടമാസത്തിൽ വിഷു വിളക്കായിട്ടാണ് ആഘോഷിക്കുന്നത്. ഈ ക്ഷേത്രത്തിനെ സഹ്യമല ക്ഷേത്രം, ബ്രഹ്മഗിരി ക്ഷേത്രം എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ അത് കഴിഞ്ഞിട്ട് ക്ഷേത്രത്തിലൊക്കെ തൊഴുത് ഭക്ഷണം കഴിഞ്ഞ് പിന്നെ പുഴയുടെ അടുത്തേക്ക് പോയി. മനോഹരമാണ് കേട്ടോ ഈ പ്രദേശം, അതിമനോഹരമെന്ന് പറയാം. എത്ര നേരം ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് പുഴയും പ്രകൃതിയിലും അലിഞ്ഞു ചേർന്ന് തന്നെ എന്ന് പറയാം. അത്ര സുഖകരമായിട്ട് നമുക്ക് കുളിക്കുകയും കുളിച്ച് കഴിഞ്ഞാൽ അവിടെ ഡ്രസ്സൊക്കെ മാറാനുള്ള സ്ഥലവുമുണ്ട്. അത്ര സുന്ദരമായ ഒരു പ്രദേശമാണ്.
ഇത്രയും മനോഹരമായ ഒരു സ്ഥലത്ത് എല്ലാവർക്കും വരാൻ തോന്നുന്നില്ലേ? ഊട്ടിയും കൊടൈക്കനാലൊന്നും ഒന്നുമല്ലെന്ന് തോന്നും. കുട്ടികൾക്കൊക്കെ സുരക്ഷിതമായിട്ട് കളിക്കാൻ പറ്റുന്ന സ്ഥലം. ഇവിടെ വന്നാൽ പാട്ടും ഡാൻസൊക്കെ തനിയെ വരും. അങ്ങനെ നമ്മുടെ സാവിത്രി കുട്ടി ഒരു ഡാൻസും കളിച്ചു. കാണാട്ടോ.
കാതോടു കാതോരം തേൻ ചോരുമാ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷു പക്ഷി പോലെ.